നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങി. പുതിയ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ തലവേദന പഴയ ഫോണിലുള്ള മുഴുവൻ ഡാറ്റകളും പുതിയ ഫോണിലേക്ക് മാറ്റുന്നതാണ്. ഇത് എങ്ങനെ മാറ്റും? ഒരുപാട് പേര് യൂട്യൂബിൽ പോയി വീഡിയോ കാണുന്നു, പലരും പല ആളുകളോട് അഭിപ്രായം ചോദിക്കുന്നു, എന്ത് ചെയ്യും, എങ്ങനെയാണ് പഴയ ഫോണിലുള്ള മുഴുവൻ കാര്യങ്ങളും അല്ലെങ്കിൽ ഫോട്ടോസ്, ഇമെയിലും എല്ലാം കോൾ ഹിസ്റ്ററിയും കോണ്ടാക്റ്റും ഉൾപ്പെടെ എല്ലാം എങ്ങനെ പുതിയ ഫോണിലേക്ക് മാറ്റാം എന്നുള്ളത് എന്നോർത്ത് ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പഴയ ഫോണിലുള്ള മുഴുവൻ ഡാറ്റയും ഒരൊറ്റ ക്ലിക്കിൽ തന്നെ പുതിയ ഫോണിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾ iPhone ആണ് എടുത്തതെങ്കിലോ ഐഫോണിലേക്കും മാറ്റാം, Android ഇൽ നിന്ന് ഐഫോണിലേക്കും ഐഫോണിൽ നിന്ന് Android ഇലേക്കും മാറ്റാനും ഇതിലൂടെ സാധിക്കും. മാത്രമല്ല, നമ്മൾ സാധാരണഗതിയിൽ ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് വീഡിയോകളും ഫോട്ടോകളും ആപ്ലിക്കേഷനുകളും MP3കളൊക്കെ ഷെയർ ചെയ്യുന്നതിനായിട്ട് എക്സണ്ടർ, ഷെയർ it തുടങ്ങിയ ആപ്ലിക്കേഷനുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തരം തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതെ ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം സാധിക്കും. അതുമാത്രമല്ല, ഈ ഒരു ആപ്ലിക്കേഷൻ വിവോ കമ്പനിയുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ വിവോ കമ്പനിയുടേതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് വിവോയിൽ മാത്രമല്ല ഇത് വർക്കിംഗ്, എല്ലാ Android ഫോണിലും സകല Android ഫോണിലും ഐഫോണിലും ഇത് വർക്കിംഗ് ആണ്. അപ്പൊ ഐഫോണിന്റെ ലിങ്കും Android ഇന്റെ ലിങ്കും ഈ ഒരു വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഡാറ്റകൾ ട്രാൻസ്ഫർ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഒരു ഫോണിൽ നിന്നും മറ്റൊരു ഫോണിലേക്ക് മാറ്റുന്നതെന്നും വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പൊ ഇത്തരം ടെക്നോളജി അറിവുകൾക്കായിട്ട് Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ വീഡിയോയുടെ മുകളിൽ ഇവിടെ App Link എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് Android ഇലും ഐഫോണിലും ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, ധൈര്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. വിവോയുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പെർമിഷൻ എല്ലാം കൊടുത്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക. ഫയൽ ട്രാൻസ്ഫർ എന്നും ഫോൺ ക്ലോൺ എന്നുമുള്ള രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഡാറ്റ ബാക്കപ്പ് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ ഫോൺ ക്ലോൺ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഫോണിലും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഐഫോണിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കോഡ് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ ആയിരിക്കും വരിക. അപ്പോൾ നമുക്ക് നിങ്ങൾ പഴയ ഫോണാണ് എങ്കിൽ this is an old device എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക. ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും ഓപ്ഷൻ വരിക. ഇതുപോലെ ഒരു QR കോഡായിരിക്കും വരിക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് വന്നതിന് ശേഷം പുതിയ ഡിവൈസ് എന്നുള്ള ഭാഗത്ത് ന്യൂ ഡിവൈസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Android ആണോ iPhone ആണോ എന്ന് ചോദിക്കും. iPhone ആണെങ്കിൽ iPhone സെലക്ട് ചെയ്യുക, Android ആണെങ്കിൽ Android സെലക്ട് ചെയ്യുക. ഇതുപോലെ ആ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ ഫോണിലുള്ള മുഴുവൻ ഡാറ്റകളും പുതിയ ഫോണിലേക്ക് മാറുന്നതായിരിക്കും. ഇത് കിടിലൻ ആപ്ലിക്കേഷനാണ്. മാത്രമല്ല, ഇനി നിങ്ങൾക്ക് ഐഫോണിലേക്കോ ആൻഡ്രോയിഡിലേക്കോ ഫോട്ടോകളോ വീഡിയോകളോ ആപ്ലിക്കേഷനൊക്കെ Send ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫയൽ ട്രാൻസ്ഫർ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനിത് ഇവിടെ ഒരെണ്ണം കാണിക്കുന്ന ഐഫോണിലാണ്. ഞാൻ Android ഫോണിൽ നിന്നും ഐഫോണിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഐഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ എടുത്തു. അപ്പോൾ ഐഫോണിൽ ഇങ്ങനെയാണ് രണ്ട് ഓപ്ഷനാണ് കാണിക്കുക. അപ്പോൾ പുതിയ ഫോണിലുള്ള ഡാറ്റ ഈ പഴയ ഫോണിലേക്ക് ആക്കാനായിട്ട് iPhone സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ക്ലോൺ എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോഡ് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷനായിരിക്കും ചോദിക്കുക. ആ ഒരു കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ ആൻഡ്രോയിഡിലുള്ള മുഴുവൻ ഡാറ്റകളും പുതിയ ഐഫോണിലേക്ക് മാറും. അപ്പോൾ നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഫോട്ടോകളും വീഡിയോകളൊക്കെ Android ഫോണിൽ നിന്നും ഐഫോണിലേക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഫയൽ ട്രാൻസ്ഫർ എന്നുള്ള ഭാഗം ഐഫോണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആൻഡ്രോയിഡിൽ Send എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷനുകൾ ഇങ്ങനെ ഇവിടെ കാണിക്കും. ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാം. ഇനി വീഡിയോ ആണെങ്കിൽ തൊട്ടടുത്ത് വീഡിയോ കാണാം, ഇമേജ് ആണെങ്കിൽ ഇമേജ് കാണാം, മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക്, ഫയൽസ്, മറ്റുള്ള ഫയൽസുകളെല്ലാം, ഡോക്യുമെൻറ്റ്സ്, PDF എല്ലാം നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ വീഡിയോ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു വീഡിയോ ഗ്യാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത്. വീഡിയോ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു. ശേഷം മുകളിൽ ഒരു ടിക്ക് മാർക്ക് കൊടുക്കേണ്ട ബോക്സ് ഉണ്ട്. അവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ Send എന്നുള്ള ഒരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഈ ഒരു QR code ഐഫോണിൽ ഇവിടെ സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സ്കാൻ ചെയ്യാം. ഇവിടെ സ്കാൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ എന്ന് ചോദിക്കുന്നുണ്ട്. ജോയിൻ എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്. ജോയിൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓക്കെ എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ വരും. ഇതേ കണ്ടില്ലേ, ക്യാൻസൽ എന്നും ഓക്കെ എന്നുള്ള രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഓക്കെ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ Send ചെയ്യാൻ ആരംഭിച്ചു. ഇവിടെ ദേ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതേ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് വന്നതിന് ശേഷം കൺഫേം കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാലറിലൊന്ന് പോയി നോക്കാം. ഐഫോണിൻ്റെ ഗ്യാലറിയിൽ ആ ഒരു വീഡിയോ, അതെ ആ ഒരു വീഡിയോ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ വളരെ ഈസി ആയിട്ട് ആൻഡ്രോയിഡിൽ നിന്നും ഐഫോണിൽ നിന്നൊക്കെ ഫോട്ടോകളും വീഡിയോസൊക്കെ ഷെയർ ചെയ്യുവാനും പുതിയൊരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ പഴയ ഫോണിലുള്ള മുഴുവൻ ഡാറ്റയും പുതിയ ഫോണിലേക്ക് ഷെയർ ചെയ്യാനും ഒരൊറ്റ ക്ലിക്കിൽ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.